നമസ്കാരം. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് 2022 russia ukraine യുദ്ധം ആരംഭിക്കുന്നത്. 3 വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് ഇതുവരെ നാറ്റോ രാജ്യങ്ങൾ നൽകിയ തുക ലോക രാജ്യങ്ങളെ ഞെട്ടിക്കുന്നതുമാണ്. എന്നാൽ അത് മാത്രമല്ല, യുദ്ധഭൂമിയിൽ america സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പും പുറത്തു വന്നിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെയും നാറ്റോയുടെയും ഇരട്ടത്താപ്പുകളും നയങ്ങളും ukraine പക്ഷത്തെ നിലവിൽ ആടി ഉലയ്ക്കുകയാണ്. സത്യം പറഞ്ഞാൽ നാറ്റോ നയം അനുസരിച്ച് അംഗരാഷ്ട്രത്തിന് നേരെയുള്ള റഷ്യൻ ആക്രമണത്തിൽ america ഉൾപ്പെടെയുള്ള സഖ്യരാജ്യങ്ങൾ ukraine ജനതയ്ക്ക് ആയുധങ്ങളും സൈന്യത്തെയും നൽകി സഹായിച്ചിരുന്നു. ധനകാര്യ മന്ത്രാലയത്തിൽ നിന്നും യേൽ സർവകലാശാലയിൽ നിന്നുമുള്ള ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ള സ്പുട്നിക്കിന്റെ കണക്കുകൂട്ടലാണ് നാറ്റോയിൽ നിന്നും ukraine ഇലേക്ക് ഒഴുകിയ പണത്തിന്റെ കണക്കുകൾ റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഈ സംഘം ukraine ഇന് $200 ബില്യൺ ധനസഹായം നൽകിയെന്നാണ് കണക്ക്. അതേസമയം america നൽകിയ സംഭാവനയാകട്ടെ 54%. സൈനിക സഹായം, അതുപോലെ തന്നെ ബജറ്റ് പിന്തുണ എന്നിവയുമാണ് america നൽകിയ സഹായം. ഏകദേശം $17 ബില്യൺ അല്ലെങ്കിൽ മൊത്തം സഹായത്തിന്റെ 8.9% നൽകുന്ന രണ്ടാമത്തെ വലിയ സംഭാവനയാണ് ജർമ്മനിയുടേത്. UK $14.8 billion അല്ലെങ്കിൽ 7.7% സംഭാവന നൽകി. അതേസമയം മറ്റ് നാറ്റോ രാജ്യങ്ങൾ ഓരോന്നും മൊത്തം സംഭാവനയുടെ 5% താഴെയാണ് നൽകിയിട്ടുമുള്ളത്. അമേരിക്കൻ മുൻ പ്രസിഡന്റായ joe biden ശേഷം അധികാരത്തിൽ വന്ന ഡൊണാൾഡ് trump ukraine ഇനുള്ള സഹായം വെട്ടിക്കുറച്ചെന്ന വാർത്ത പുറത്തു വരുമ്പോഴും പാശ്ചാത്യ രാജ്യങ്ങൾ ukraine ഇനുള്ള സഹായത്തിനായി വലിയ തുകകൾ നിക്ഷേപിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ russia യ്ക്ക് മേൽ വിജയം കൈവരിക്കാനാവാതെ തോൽവി ഏറ്റുവാങ്ങുന്ന ukraine ഇന് സഹായത്തിന്റെ ഭൂരിഭാഗവും നിരർത്ഥമായി എന്നാണ് വിലയിരുത്തുന്നത്. അത് നാറ്റോ രാജ്യങ്ങളും അമേരിക്കയും ആയുധങ്ങൾ നൽകി ukraine ഇനൊപ്പം നിലകൊള്ളുന്നത് russia യ്ക്ക് മേലുള്ള നേരിട്ടുള്ള യുദ്ധമായി കണക്കാക്കുമെന്നും അതൊരു ഒത്തുതീർപ്പിന് തടസ്സമാകുമെന്നുമാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അഭിപ്രായപ്പെട്ടത്. അതുപോലെ തന്നെ ഫലസ്തീൻ, ലെബനൻ, സുഡാൻ തുടങ്ങിയ സംഘർഷ മേഖലകളിലെ പ്രാദേശിക പ്രതിസന്ധികളിൽ trump ഭരണകൂടത്തിന്റെ ഇടപെടൽ ഉയർത്തുന്നത് നിരവധി ചോദ്യങ്ങളുമാണ്. joe biden president ആയിരിക്കെ രാജ്യം സുഡാനിൽ കാര്യമായി താല്പര്യം കാണിച്ചിരുന്നിട്ട് കൂടിയും സുഡാനിലെ അമേരിക്കയുടെ പ്രത്യേക ദൂതനായ ടോം പെരിയലോ തന്റെ 8 മാസത്തെ ഭരണകാലത്തിനിടയിൽ ഒരിക്കൽ പോലും അവിടേക്ക് സന്ദർശനം നടത്തിയിട്ടില്ല. ബൈഡൻ ഭരണകൂടം സുഡാന് കാര്യമായി ഒന്നും നൽകിയിട്ടുമില്ല. പകരം സുഡാനീസ് ആർമി ഫോഴ്സും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സും തമ്മിലുള്ള സംഘർഷത്തിൽ ഏകപക്ഷീയ നിലപാട് കൈക്കൊണ്ട് സുഡാനെ വിഭജിക്കാനുള്ള നീക്കമാണ് america നടത്തിക്കൊണ്ടിരിക്കുന്നത്. trump ഇൽ നിന്ന് ഇനി എന്താണ് ആ രാജ്യം പ്രതീക്ഷിക്കേണ്ടത് എന്നാണ് ഇപ്പോൾ നിലവിൽ ലോകം ഉറ്റുനോക്കുന്നത്. സുഡാനിലെ സംഘർഷത്തെ അഭിസംബോധന ചെയ്യുന്നതിൽ ഫലപ്രദമല്ലെന്ന് അദ്ദേഹം വീക്ഷിച്ച ആഫ്രിക്കൻ യൂണിയൻ പോലുള്ള ബഹുമുഖ സ്ഥാപനങ്ങളെ വശത്താക്കുന്നതിന് ഊന്നൽ നൽകുന്നതാണ് trump ഇന്റെ നയം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ സുഡാനിലെ കലാപത്തെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് പ്രത്യക്ഷത്തിൽ പിന്തുണയ്ക്കുകയും എന്നാൽ സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുകയും ചെയ്തു എന്നാണ് ഐക്യരാഷ്ട്രസഭയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഇതിന് മറുപടിയായി സുഡാൻ സംഘർഷം നിയന്ത്രിക്കുന്നതിന് സൗദി അറേബ്യ, ഈജിപ്ത്, ഖത്തർ എന്നിവയുൾപ്പെടെയുള്ള പ്രത്യേക രാജ്യങ്ങളുമായി സഖ്യം രൂപീകരിക്കാനുള്ള പ്രാദേശിക തന്ത്രം trump ഭരണകൂടം മാറ്റി പരീക്ഷിക്കുന്നുമുണ്ട്. ആഫ്രിക്കയിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കുമുള്ള trump ഭരണകൂടത്തിന്റെ സമീപനം മൂന്ന് പ്രധാന ബിന്ദുക്കളിൽ കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അതായത് മേഖലയിലെ ചൈനയുടെയും റഷ്യയുടെയും ഇടപെടലിൽ ആശങ്കയുള്ള അമേരിക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ഇതിനായി ആഫ്രിക്കൻ രാജ്യങ്ങളുമായി സാമ്പത്തിക സുരക്ഷാ പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിനും നയത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഇസ്രയേൽ അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം സുഗമമാക്കാനുള്ള അബ്രഹാം ഉടമ്പടിയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് trump ഭരണകൂടം സത്യം പറഞ്ഞാൽ സുഡാന്റെ പ്രതിസന്ധിയിൽ തന്ത്രപരമായ ഇടപെടലുകൾക്ക് തീർച്ചയായും ശ്രമിക്കും. ഇത് അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് ആക്കം കൂട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക എന്നതാണല്ലോ trump തന്നെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേള മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്നാൽ അന്താരാഷ്ട്ര ഇടപെടലിൽ ഏതെങ്കിലും പ്രവണതയെ trump പിന്തുണയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. മറുവശത്ത് ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളായ അമേരിക്കയിലെ ഡെമോക്രാറ്റുകൾക്കും റിപ്പബ്ലിക്കന്മാർക്കും മാർഗം പലതാണെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെയുള്ളൂ. അത് നമ്മൾ ഇവിടെ പറഞ്ഞേ മതിയാകൂ. സുഡാനിലെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ പ്രത്യേകിച്ചും ദക്ഷിണ സുഡാനിലെ വിഭവങ്ങളുടെ മേൽ കണ്ണുള്ള അമേരിക്കയ്ക്ക് അവയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് ഈ വിഭജനം സത്യത്തിൽ അവർക്ക് അനിവാര്യമാണ്. ഇതിന്റെ ഭാഗമായി 2005 സമഗ്ര സമാധാന ഉടമ്പടിയിൽ america പ്രധാന പങ്ക് വഹിച്ചിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ കരാർ മൂലമാണ് 2011 ജൂലൈ 9 ദക്ഷിണ സുഡാൻ ഒരു പരമാധികാര രാഷ്ട്രമായി മാറുന്നതിന് കാരണമായത്. ചുരുക്കത്തിൽ ദക്ഷിണ സുഡാന്റെ സ്വാതന്ത്ര്യം സുഗമമാക്കുന്നതിൽ തുടങ്ങി ഇപ്പോൾ സുഡാനെ തന്നെ കീറിമുറിക്കുന്നതിൽ എത്തി നിൽക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യങ്ങൾ. കഴിഞ്ഞ നവംബറിൽ russia വീറ്റോ ചെയ്തതിനെ തുടർന്ന് UN security council സുഡാനെതിരെ ഒരു പ്രമേയം അംഗീകരിക്കുന്നതിൽ പരാജയപ്പെടുകയുണ്ടായി. russia വീറ്റോ ചെയ്ത ബ്രിട്ടീഷ് കരട് പ്രമേയം സുഡാനീസ് അധികാരികളുടെ സമ്മതമില്ലാതെ സുഡാനിലേക്ക് അന്താരാഷ്ട്ര സേനയെ അവതരിപ്പിക്കാനും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിന്റെ കീഴിൽ ഒരു കംപ്ലൈൻസ് മെക്കാനിസം രൂപീകരിക്കാനും ശ്രമിക്കുന്നതായിരുന്നു. സിവിലിയന്മാരെ സംരക്ഷിക്കുക എന്ന അന്താരാഷ്ട്ര മറവിൽ സുഡാനിന്റെ കാര്യങ്ങളിൽ പാശ്ചാത്യ ഇടപെടൽ ശക്തിപ്പെടുന്നതിൽ ഈ കരട് പ്രമേയത്തിൽ ബ്രിട്ടൻ ദീർഘകാലം പ്രവർത്തിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നമുക്കിതിലൂടെ അമേരിക്കയുടെ ലക്ഷ്യങ്ങളും നയങ്ങളും മനസ്സിലാക്കാനായി. അതെ, ഇരട്ടതാപ്പ് തന്നെയാണ് america വെച്ചു പുലർത്തുന്നത്. trump ആയാലും ബൈഡൻ ആയാലും അതിനൊരു മാറ്റവുമില്ല. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.